ഹായ് കൂട്ടുകാരെ, എന്റെ AJ institute vlogs ഏക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഇവിടുത്തെ റബ്ബറെല്ലാം എന്താ മുറിക്കുന്നു, എല്ലാം പുഴുതിടുകയാണ് JCB. എല്ലായിടത്തും റോഡാക്കി. അത് പറ്റൂലേ? വീട്ടിന് ചുറ്റാതെ റോഡായി. എല്ലാ ചെറിയ ചെറിയ മരങ്ങളും എല്ലാം പോയി. ഉണ്ടോ? മൊത്തം പോയി. പോവില്ലേ, പോവില്ലേ. എവിടെ നിർത്തിയിട്ട് ഇതെടുത്താൽ പോവും. ഇത് കണ്ട എന്റെ മാവ് എല്ലാം പോയി, എല്ലാം പോയി. എല്ലാം എടുത്തിട്ട്. ശരി. ദാ ഈ റബ്ബറെല്ലാം പോവാൻ പോവുകയാണ് കേട്ടോ. ഇതുവരെയുള്ള ഇതേ ഉള്ളൂ. എന്ത് ഭംഗിയായിരുന്നല്ലേ, അടിപൊളിയായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ പോയി. ഇത് മുറിച്ചിട്ടിരിക്കുന്നു. അങ്ങനെ ഇവിടെ വന്ന് നോക്കാൻ വന്നു. നാളെ ഇതെല്ലാം മുറിച്ച്, ഇന്നലെ JCBയിൽ പുഴുത് ഇട്ട് ഇന്നവർ വന്ന് കട്ട് ചെയ്ത് നാളെ മൊത്തം കൊണ്ടുപോകും. അപ്പോൾ ഉണ്ടോ ആ വേരെല്ലാം പുഴുത് എടുത്തിരിക്കുന്നു. പിന്നെ എന്റെ കുരുമുളക് വള്ളിയൊക്കെ അത്രയും പോയി. ഓരോ മരത്തിലും കിടന്ന കുരുമുളക് വള്ളിയുണ്ട്, അത്രയും പോയി. നല്ല പരുവമായില്ല, എങ്കിലും ഉണക്കിയെടുത്ത് നോക്കാം. ഇതുണ്ടോ, അതെല്ലാം എവിടെയൊക്കെയുള്ള കവറിൽ പതിച്ചിട്ട് ഉണക്കിയെടുക്കാം, കളയണ്ട.
ഇതിന്റെ അകത്തൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്റെ കുരുമുളക് വള്ളിയെല്ലാം പോയി കിടക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യാനാ, അതെല്ലാത്തിന്റെ പുറത്തൂടെയാണ് പുഴുതിട്ട. അങ്ങനെ എല്ലാം പോയി. മുളകൊക്കെ, കുരുമുളകെല്ലാം പോയി. ഇവിടെ ഇരിക്കണമായിരുന്നു കേട്ടോ, കുളിച്ചിരിക്കുകയാണ്. നമ്മളങ്ങനെ ഇങ്ങ് ഇറങ്ങി അല്ലേ, ഇങ്ങിറങ്ങി അവിടെ നിന്ന് താഴെ ഇറങ്ങി വന്നു. അപ്പുറത്തെ സൈഡുണ്ട്, ഈ സൈഡുണ്ട്, അങ്ങ് മേലുണ്ട്. അങ്ങനെ ഈ മുളകൊക്കെ പറിച്ചിട്ട് അത്രയും പറിച്ചെടുത്തിട്ട് മേലെ കയറാം. സന്ധ്യയായി വരുന്നുണ്ട് അല്ലേ. ഇത്തിരി മുളകുണ്ടായിരുന്നു കേട്ടോ. കവറെടുത്ത് നിറച്ച കുരുമുളക് അതത്രയും പറിച്ചെടുക്കണം.